നെടുമ്പാശ്ശേരി ലഹരിക്കടത്ത് കേസിൽ ബ്രസീലിയൻ ദമ്പതികളുടെ വയറ്റിൽ നിന്ന് പുറത്തെടുത്തത് 163 കൊക്കൈൻ ഗുളികകൾ. 1.67 കിലോ കൊക്കൈൻ പുറത്തെത്തിച്ചു. 16 കോടി രൂപ വില വരുമെന്ന ആണ് DRIയുടെ കണക്കുകൂട്ടൽ. SS ശരണുണ്ട്. ശരൺ, ഇത് 1, 2, 3, 4, 50 ഒന്നുമല്ല, 163 കൊക്കൈൻ ഗുളികകളാണോ ഇവരിൽ നിന്ന് പുറത്തെടുത്തത്?
അരുൺകുമാർ, തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ DRI പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ശനിയാഴ്ച രാവിലെയാണ് ഈ രണ്ടു പേരും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് DRI കസ്റ്റഡിയിൽ എടുക്കുന്നത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിൽ എടുക്കുന്നു. പിന്നീട് അങ്കമാലി ആശുപത്രിയിൽ എത്തിച്ച് സ്കാനിങ്ങിന് വിധേയരാക്കിയപ്പോഴാണ് ഈ രണ്ടുപേരുടെ വയറ്റിൽ ഗുളികകൾ കണ്ടെത്തുന്നത്. അത് ലഹരി ഗുളികകളാണ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഈ ഗുളികകൾ പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് DRI ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവർ ആശുപത്രിയിൽ തന്നെ കഴിയുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം 163 കൊക്കൈൻ ഗുളികകളാണ് ഇവരിൽ നിന്ന് എത്തിച്ചിരിക്കുന്നതെന്നുള്ള, പുറത്തെത്തിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ രണ്ടു പേരും DRIയോട് പറഞ്ഞിരുന്നത് 150 ഗുളികകളാണ് തങ്ങൾ വിഴുങ്ങിയെന്നുള്ളതാണ്. പക്ഷെ അതല്ല, 163 ഗുളികകളാണ് ഉണ്ടായിരുന്നത്. ഇത് കൊക്കൈൻ ആണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 1.67 കിലോ കൊക്കൈനാണ് പുറത്തെത്തിച്ചിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് 10 കോടിയാണ് കൊക്കൈന് വില വരുന്നത്. അങ്ങനെ കണക്കുകൂട്ടുമ്പോൾ ഇത് 16 കോടി വില വരുമെന്നുള്ള കൂടിയാണ് DRI ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ രണ്ടു പേരുടെയും ലൂക്കോസ്, ബ്രൂണ എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. റിമാൻഡ് നടപടികളിലേക്ക് പോവുകയാണ്. ഇവരെ വിശദമായി തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് DRI ഇപ്പോൾ പറയുന്നത്. കാരണം ഇപ്പോഴും പല കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുകയാണ്. ഇവരെ ആരാണ് അയച്ചത്, എന്തിനു വേണ്ടി, ആർക്ക് നൽകാൻ, ആർക്ക് കൈമാറാൻ വേണ്ടിയാണ് വന്നത് തുടങ്ങിയ അനവധി ചോദ്യങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ വരും ദിവസങ്ങളിൽ നടക്കും.
ഇവർ തീർച്ചയായിട്ടും അതിന് ഒരു ഏജന്റ് ഉണ്ടാവും, ഒരു സ്ഥലത്ത് ഏറ്റുവാങ്ങാൻ ആളുകളുണ്ടാവും, കൊടുത്തയച്ചവരുണ്ടാവും. ഇവരിലേക്കൊക്കെ ഇനി അന്വേഷണം പോകണം. പക്ഷെ നമ്മളെ ഞെട്ടിക്കുന്നത്, നമുക്ക് പരിചയം പലതരത്തിലും ഈ സ്വർണം കടത്തുന്നതും പലതരത്തിലും മയക്കുമരുന്ന് കടത്തുന്നതും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഗുളികകളുടെ രൂപത്തിൽ മയക്കുമരുന്നാക്കി പ്ലാസ്റ്റിക് കവറിലിട്ട് വിഴുങ്ങി ഈ കൊക്കൈൻ പോലെയുള്ള പദാർത്ഥങ്ങൾ കടത്തുക, അത് അത്യന്തം അപകടകരം കൂടിയല്ലേ? കാരണം വയറ്റിനുള്ളിൽ വെച്ച് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് ഏതെങ്കിലും ഒരു അല്പം പൊട്ടിപ്പോയാൽ പോലും മരണം വരെ സംഭവിക്കാം ഈ കൊക്കൈനുള്ളിൽ ചെന്ന്. അപ്പോൾ എന്നിട്ട് പോലും ഈ റിസ്ക് എടുത്ത് വന്നവരാണിവർ അല്ലേ?
അരുൺകുമാർ, തീർച്ചയായിട്ടും ജീവൻ പണയം വെച്ച് തന്നെയാണ് ഇവരുടെ യാത്ര എന്ന് നമുക്ക് പറയാൻ കഴിയും. ഏതെങ്കിലും വിധത്തിൽ ആ ഗുളിക പൊട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ആ കൊക്കൈൻ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. എന്തായാലും അതുണ്ടായില്ല എന്നുള്ളത് ആണ് ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഒരാൾക്കും ജീവൻ നഷ്ടമായില്ല. ഈ രണ്ടു പേരും ഗുളികയുമായിട്ട്, അതായത് ഗുളിക രൂപത്തിലാണ് ഇത് വിഴുങ്ങുന്നത്. അതിനുശേഷം ബ്രസീലിൽ നിന്ന് യാത്ര പുറപ്പെടുന്നു. ഇവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയ ശേഷം തിരുവനന്തപുരത്തേക്ക് പോകാനാണ് പദ്ധതി ഇട്ടിരുന്നത്. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടൽ മുറി ബുക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ അവിടെ എത്തി 7 ദിവസത്തേക്കാണ് ഹോട്ടൽ മുറി ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ 7 ദിവസം കൊണ്ട് തന്നെ ഈ ഗുളികകൾ പുറത്തെത്തിക്കാനുള്ളൊരു ലക്ഷ്യം കൂടിയാണ് ഇവർ വച്ചിരുന്നത്. അതിനിടയിലാണ് DRI ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് നടപടികളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ വർഷം സമാനമായ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. അത് നൈജീരിയൻ സ്വദേശികളാണ് ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ വർഷവും ഈ ഒരു കേസ് വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ബ്രസീലിയൻ ദമ്പതികൾ വരുമ്പോൾ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് ഇത് കൊടുത്തുവിട്ടതെന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ ഇത് കൈപ്പറ്റാൻ ഉദ്ദേശിച്ചിരുന്ന ആളുകൾ ആരൊക്കെയാണ്, അത് ഏതൊക്കെ മലയാളികളാണ് എന്നുള്ളതിലേക്ക് തന്നെ അന്വേഷണം നീളുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരുത്താനുള്ളതിനാൽ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് DRI സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ കാണുന്നത് ഈ ദമ്പതികളുടെ, ബ്രസീലിയൻ ദമ്പതികളുടെ ആദ്യ ദൃശ്യങ്ങളാണ്. നേരത്തെ ഇവർ കസ്റ്റഡിയിലായിരുന്ന സമയത്തും ആശുപത്രിയിലായിരുന്ന സമയത്തും ഒന്നും തന്നെ ആ ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ ആദ്യ ദൃശ്യങ്ങൾ കൂടി
ഇതിൽ ശരൺ, ഇതിൽ ആരുടെ ശരീരത്തിൽ നിന്നാണ് കൂടുതൽ ഗുളികകൾ കണ്ടെത്തിയത്? അങ്ങനെ വല്ലതും ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ? അതോ രണ്ടുപേരുടെയും കൂടി ശരീരത്തിൽ നിന്ന് 163 എന്ന കണക്കാണോ കിട്ടിയിരിക്കുന്നത്?
രണ്ടുപേരുടെ ശരീരത്തിൽ നിന്നും ആയി 163 കൊക്കൈൻ ഗുളികകൾ കണ്ടെത്തി അല്ലെങ്കിൽ പുറത്തെത്തിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ DRI പറയുന്നത്. ആരുടെ ശരീരത്തിൽ നിന്നാണ് കൂടുതൽ ഗുളികകൾ പുറത്തു വന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 163 ഗുളികകളാണ് ഈ രണ്ട് പേരുമായി വിഴുങ്ങിയെന്നുള്ളതാണ്.
ഇത് ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഈ ഗുളികകൾ പൊട്ടിപ്പോകാം, അപകടമുണ്ടാവാം, മരണം സംഭവിക്കാം. എന്നിട്ടും ഈ റിസ്ക് എടുത്താണ് ഈ മയക്കുമരുന്ന് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ശരൺ, നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് മുൻകൂട്ടി ഇവർക്ക് DRIക്ക് വിവരം ലഭിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും നേരത്തെ ഇത്തരത്തിലുള്ള രഹസ്യ വിവരങ്ങൾ സാധാരണഗതിയിൽ ലഭിക്കാറുണ്ട്. അത്തരത്തിലുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാകണം ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശനിയാഴ്ച രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ബ്രസീലിൽ നിന്നാണ് ഈ രണ്ടു പേരും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുത്ത ചോദ്യം ചെയ്തപ്പോൾ ഇവർ തുടക്കത്തിൽ ഒന്നും പറയാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്കമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ച് സ്കാനിങ്ങിന് വിധേയരാക്കിയിരുന്നത്. അപ്പോഴാണ് DRI സംഘത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ആ സ്കാൻ റിപ്പോർട്ട്, അതായത് അതിൽ കൃത്യമായി തന്നെ നമ്മൾ നേരത്തെ ആ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നതാണ്. അതിൽ ഈ ഗുളികകൾ ആ ഉള്ളിൽ കിടക്കുന്നത്, വയറ്റിൽ കിടക്കുന്നതിന്റെ ആ ഇത് ദൃശ്യങ്ങൾ, ചിത്രങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. ഏതായാലും അതിന് പിന്നാലെയാണ് ഇത് പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, വലിയൊരു ശ്രമം തന്നെ DRIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. പ്രത്യേകിച്ച് ഇത് പുറത്തെത്തിക്കാൻ കഴിഞ്ഞ വർഷം നൈജീരിയൻ സ്വദേശികൾ പിടിയിലായപ്പോൾ ഒരാഴ്ച എടുത്താണ് മുഴുവൻ ഗുളികകളും പുറത്തെത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 3 ദിവസം കൂടി തന്നെ ഇത് പുറത്തെത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അതിന്റെ കണക്കുകളാണ് ഞെട്ടിപ്പിക്കുന്നത്. 163 ഗുളികകളാണ് പുറത്തെത്തിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഈ ലഹരി ഏതാണെന്നുള്ളത്, ഏത് തരം ലഹരിയാണെന്ന് സ്ഥിരീകരിക്കാനുള്ള പരിശോധനകളും DRI സംഘം നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇത് കൊക്കൈനാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 1.67 കിലോ കൊക്കൈനാണ്. അങ്ങനെയാണ് അത് 16 കോടി വില വരുമെന്നൊരു കണക്കൂട്ടലിലേക്ക് കൂടി ഇപ്പോൾ DRI എത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരത്തേക്കാണ് ഈ ലഹരി കൊണ്ടുവന്നത് എന്നത് നിശ്ചയമാണ്. അവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നു. 7 ദിവസം അവർക്ക് അവിടെ താമസിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. അത് ആ നിലയ്ക്കും അന്വേഷണം ഇപ്പോൾ ഇനി നടക്കുമായിരിക്കും അല്ലേ? തിരുവനന്തപുരത്ത് ആർക്ക് കൈമാറാനാണ് കൊണ്ടുവന്നത്, ആരാണ് ഇവരുടെ പേരിൽ റൂം ബുക്ക് ചെയ്തിരുന്നത്, ഇത്തരം കാര്യങ്ങൾ കൂടി ഒരുപക്ഷെ ഇനി അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരേണ്ടതുണ്ട്. ഇവർക്ക് ഇന്ന സ്ഥലത്ത് ഈ ഹോട്ടലിൽ താമസിച്ച് ഈ ഗുളികകൾ അവരുടെ വയറ്റിൽ നിന്ന് പുറത്തു വരുന്നത് കാത്തിരുന്ന് ആ ഗുളികകൾ ശേഖരിച്ച് ഇവർക്ക് കൊടുക്കുക, അതിനുശേഷം ഇവർക്ക് തിരിച്ച് ബ്രസീലിലേക്ക് മടങ്ങി പോവുക, അതായിരിക്കുമല്ലോ ഇവരുടെ ദൗത്യം അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു ഇവർ പദ്ധതി ഇട്ടതെന്നുള്ളതാണ് DRI പറയുന്നത്. അതായത് നെടുമ്പാശ്ശേരിയിലെത്തിയ ശേഷം നേരെ തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്ക് പോവുകയായിരുന്നു ഉദ്ദേശം. ബ്രസീലിൽ നിന്ന് യാത്ര തിരിച്ചപ്പോൾ തന്നെ ഇവർ തിരുവനന്തപുരത്തെ ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ്. മറ്റാരുടെയും സഹായമില്ലാതെ ഇവർ തന്നെയാണ് ബുക്ക് ചെയ്തിരുന്നത്. പിന്നെ ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നത് ഇരുവരുടെയും മൊബൈൽ ഫോണുകളാണ്. അതായത് ഇതിനകം തന്നെ DRI സംഘം ഈ ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, അത് പിടിച്ചെടുത്തിട്ടുണ്ട്, ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ധപ്പെട്ടതെന്നുള്ള കാര്യത്തിൽ വ്യക്തത അതിലൂടെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് DRI ഉള്ളത്.
16 കോടി രൂപ.
എന്തായാലും.
Thank you Sharan. 16 കോടി രൂപ വില വരുന്ന 1.67 കിലോഗ്രാം വരുന്ന 163 ഗുളികകളാണ് ഇവരുടെ വയറ്റിൽ നിന്ന് കണ്ടെത്തിയത്.